അപ്പോൾ ഈ ഒരു പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നമ്മൾ മിക്സിയിലിട്ട് അരച്ച് വെച്ചേക്കുന്ന ചിക്കൻ കേട്ടോ, അരച്ച ചിക്കനാണ്. നമ്മൾ കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു അരച്ച ചിക്കൻ കേട്ടോ. മിക്സിയിലിട്ടാണ് ഇത് അരച്ചേക്കുന്നത്. അരച്ച ഈ ഒരു രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇവിടെ ഇതിൽ മിക്സ് ചെയ്ത് നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ നമുക്കത് ആ കിടിലം ഒരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പഠിക്കാം കേട്ടോ. പിന്നെ ആരും ബേക്കറിയിൽ നിന്ന് പോയിട്ട് ചിക്കൻ കട്ട്ലേറ്റ് മേടിച്ച് കഴിക്കേണ്ട, നമുക്കത് വീട്ടിൽ തന്നെ കിടിലമായിട്ട് ഉണ്ടാക്കി കഴിക്കാം. നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മളിത് ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഈ ബ്രെഡിൻ്റെ മാവാണ്. ബ്രെഡ് പൊടിച്ചിരിക്കുന്ന മാവുണ്ട്. അതിനകത്ത് ഉരുളക്കിഴങ്ങും മല്ലിച്ചപ്പും കറിവേപ്പിലയും അതിനൊക്കെ തന്നെ മുട്ടയും കോൺഫ്ലവറും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഉപയോഗിക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലറ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം സൂപ്പറാണ് കേട്ടോ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പം ഇതിൽ കിടക്കുന്ന ചിക്കനാണ്, നമ്മുടെ പിരിപിരായിരിക്കുന്നതെല്ലാം ചിക്കനാണ്. നമ്മുടെ നേരത്തെ മിക്സിയിലിട്ട് അരച്ച ചിക്കനാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളോട് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ കട്ട്ലറ്റാണ്. നമ്മളെ പെരുന്നാളിലൊക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനൊക്കെ നമുക്ക് വീട്ടിലേക്ക് ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് എന്താ പറയുക, ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ഒരു കിടിലം ഐറ്റമാണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ പിടിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് ഇതാ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കിടക്കുന്ന ചിക്കൻ്റെ പീസാണ് കേട്ടോ. ചിക്കൻ്റെ ചെറിയ ചെറിയ പീസുകളാണ് നമ്മൾ മിക്സിയിൽ വെച്ച് അരച്ചെടുത്തതാണ് കേട്ടോ. ചിക്കൻ അവിച്ചത് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് ചിക്കൻ അവിച്ച് അതിനുശേഷം നമ്മളത് മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് നമ്മളത് ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ അത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് ആ പാർട്ടോണ്ടത് കാണുക കേട്ടോ. സമുദായ കിടില കിടില ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിൽ വയ്ക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ബ്രെഡ് പൊടിച്ചതും അതിനൊക്കെ എല്ലാം ഉരുളക്കിഴങ്ങും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ നേരത്തെ മിക്സിയിലിട്ട് അടിച്ച് ചതച്ച ആ ചിക്കനാണ് നമ്മളവിടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്. നമ്മളെ ഉള്ളിലും അതിനൊക്കെ എല്ലാം മസാല ഉണ്ടാക്കി ആ മസാലയിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമ്മളതാ ഈ ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ ഇനി ആര് പുറത്ത് പോയിട്ട് ചിക്കൻ കട്ട്ലേറ്റ് ഒന്നും മേടിച്ച് കഴിക്കണ്ട, ബേക്കറികളൊന്നും പോയിട്ട് മേടിക്കണ്ട. നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാം. അതാ നമുക്ക് ഇനി ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് കേസ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. ഇതിൽ വേറെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നൊന്നുമില്ല, ജസ്റ്റ് ലൈവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന എന്താണോ അതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും, ഒരു എഡിറ്റിങ്ങോ ഒന്നുമില്ല. അപ്പോൾ നേരിട്ട് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്, നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഉരുളക്കിഴങ്ങും അതിലൊക്കെ ആ ചിക്കനും കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ് അവിടെ ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ചിക്കൻ കട്ട്ലേറ്റ്. അപ്പോൾ ഇനി ബേക്കറിയിലൊന്നും പോയിട്ട് വിഷം മേടിച്ച് കഴിക്കേണ്ടത്, നമുക്ക് വീട്ടിൽ തന്നെ എല്ലാം ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പം അതാണ് നമ്മളിങ്ങനെ ലൈവായിട്ട് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ, വളരെ എളുപ്പമാണ്. വീഡിയോസിൻ്റെ ലെന്ത് കൂടുന്നുള്ള കേസ് ഞാൻ ഇങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്, അല്ലെങ്കിൽ വലിയ ലെന്തായി പോയി കഴിഞ്ഞാൽ പിന്നെ കാണുമ്പോൾ ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കതാ ഈ നമ്മളെ ഇതിലേക്ക് നന്നായിട്ട് ഉരുളക്കിഴങ്ങ് നമ്മളെ ചിക്കനിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളോട് ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് കേട്ടോ. അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് നമ്മളോട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണാം, കണ്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ അതാ നന്നായിട്ട് ആ കട്ട്ലേറ്റിൻ്റെ മസാല അവിടെ റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ മസാല നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ തന്നെ നമുക്ക് ഇതെല്ലാം ചേർക്കാനുണ്ട്, കാണിച്ചു തരാൻ കേട്ടോ. ഇതെല്ലാം ഉണ്ട് നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക.
ഈ സമയത്താണ് നമുക്കത് നോക്കേണ്ടത്. നമുക്ക് ഇതിലെ എരിയും അതുപോലെ ഉപ്പും ഉണ്ടോ എന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വൈഫ് നോക്കുകയാണ്, ഇതിനകത്ത് എരിയും ഉപ്പും ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇത് നിങ്ങൾ കാണുന്നതാണ് കട്ട്ലേറ്റിൻ്റെ അകത്തിരിക്കുന്ന ആ മസാല. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ ജസ്റ്റ് നോക്കുകയാണ്, ഉപ്പുണ്ടെങ്കിൽ ഉപ്പില്ലെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അതിനൊക്കെ എരി ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ ഈ സമയത്ത് മാത്രമേ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റൂ. ഇനി നമുക്ക് കുറച്ച് സ്വല്പം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പിന് സ്വല്പം കുറവുണ്ട്, അപ്പോൾ ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെയും അതൊക്കെ തന്നെ എരിയുടെ സ്വല്പം ഒരു കുറവുണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ്, ചിക്കൻ കട്ട്ലേറ്റ്. അപ്പോൾ എല്ലാവരും കാണുക, subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ചെയ്യുക. അപ്പോൾ ആ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ കറി മസാലയും കൂടെ. എന്തെങ്കിലുമൊക്കെ ഐറ്റംസിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് പരിഹരിക്കാൻ പറ്റും. നമ്മളങ്ങനെ ചെയ്തതിൻ്റെ കാര്യം വെച്ചാൽ ചിക്കൻ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി മാറിയല്ലോ. അപ്പോൾ ചിക്കനും കൂടെ അതിൽ പിടിച്ച് വരണം. അപ്പോൾ അതിനാണ് രണ്ടാമത് ഇതിട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കിടിലമായിട്ടുള്ള അടിപൊളി അടിപൊളി ചിക്കൻ കട്ട്ലേറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മസാല ഏകദേശം കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മളെ മല്ലിച്ചപ്പും അതങ്ങനെ കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഈ മസാലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നമ്മളെ കട്ട്ലറ്റിൻ്റെ അകത്ത് വയ്ക്കാനുള്ള മസാല അവിടെ കംപ്ലീറ്റ്ലി റെഡി ആയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ കട്ട്ലറ്റിൻ്റെ അകത്ത് കാണുന്ന മസാല.
നല്ല കിടിലം മണമുണ്ട്, അതിനൊക്കെ തന്നെ നല്ല രുചിയുണ്ട് കഴിക്കാൻ, സൂപ്പറാണ്. അപ്പോൾ ഇനിയാണ് നമുക്ക് ഈ മസാല നമുക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് നല്ല രീതിയിൽ ഈ മസാല തണുക്കണം, തണുക്കാൻ വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്ന് തണുക്കണം, നന്നായിട്ട് തണുക്കണം. അപ്പം അതിന് ശേഷമാണ് നമുക്കത് ഇനി ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൊണ്ട് ചെയ്യേണ്ടത്. ഇത് നമുക്ക് മാവിൻ്റെ പൊടിയാണ്. അത് നമുക്ക് നമ്മളെ ബ്രെഡ് മാവില്ലേ, ബ്രെഡ് നമ്മൾ മിക്സിയിൽ ഇട്ട് അടിച്ച് ചതച്ച് അരച്ച് പൊടിച്ച മാവാണ് ബ്രെഡ്, മോഡേൺ ബ്രെഡിൻ്റെ മാവേ, അത് പൊടിച്ചതാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, കോൺഫ്ലവറിൻ്റെ മാവ് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിവിടെ ഇറക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് തണുത്തിട്ടാണ് നമുക്ക് ഇനി അടുത്ത പരിപാടി തുടങ്ങേണ്ടത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാത്തിരിക്കുക, subscribe ചെയ്ത് കാത്തിരിക്കുക. നമ്മളത് അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്നിട്ട് നമ്മളത് ഉണ്ടാക്കുന്നത് കൃത്യമായിട്ട് കാണിച്ചു തരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ സാധനങ്ങൾ കേട്ടോ. നമ്മൾ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ മസാല ഇതാ കംപ്ലീറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അവിടുത്തെ ഒരു പാർട്ടുമായിട്ട് വന്ന് നമുക്കത് അതെല്ലാം റെഡിയാക്കാതെ കാണാം. അപ്പോൾ ഇത് അരമണിക്കൂറോളം എടുക്കും തണുത്ത് വരാൻ വേണ്ടിയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ആ സമയം കൊണ്ട് നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽസിലെ വീഡിയോസ് എല്ലാം ഒന്ന് കാണുക, നമ്മൾ subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ ഗൈസ്, അതിനൊക്കെ ഞാൻ അവിടെ ഒരു പേരയ്ക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് share ചെയ്ത് തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്നിട്ട് നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്യാം കേട്ടോ. Okay friends, bye bye.